നമ്മുടെ Garden എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം എത്ര കൂടുതൽ സ്ഥലം കുറച്ച് സ്ഥലമുള്ളവരാണെങ്കിൽ പോലും, എനിക്കിവിടെ വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, നമ്മളൊരു പ്രത്യേക ഒരു ഏരിയ ഗാർഡന് വേണ്ടിയിട്ട് തിരിച്ചെടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ എന്താ ചെയ്തിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിൽ ഒരു സൈഡ് സൈഡിൽ വരുന്നൊരു ഭാഗമാണ്, വീടിനോട് ചേർന്ന് വരുന്നൊരു ഭാഗം തന്നെയാണ്. അവിടെ രണ്ട് സൈഡുകളിലായിട്ട് ഇഷ്ടിക അങ്ങനെ വെച്ച് കൊടുത്തിട്ട് വെറുതെ വെച്ചിരിക്കുകയാണ്, ഫിക്സ് ചെയ്തിരിക്കുകയല്ല. ഇഷ്ടിക വെച്ച് കൊടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. കാരണം മുകളിൽ നിന്ന് ടെറസിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ പോകുന്ന ഒരു ഏരിയയാണ്, നമ്മൾ നടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതിൽ ഇപ്പം ഞാനിതിൽ വിരിച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഗ്രാസും പെബിൾസും വെച്ചിട്ടാണ്. മുൻപ് ഞാനിവിടെ ചെയ്തിരുന്നത് ഇതുപോലെ ടൈല് വർക്ക് കഴിഞ്ഞപ്പോൾ ബാക്കി വന്ന കുറച്ച് ടൈല് പെർമനൻ്റ് ആയിട്ടല്ല, ജസ്റ്റ് അതിങ്ങനെ വെച്ച് കൊടുത്ത് അതിനിടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചിട്ടായിരുന്നു. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീടിനോട് ചേർന്ന ഏരിയ ആയതുകൊണ്ട് എന്തെങ്കിലും വർക്കൊക്കെ വരുന്ന സമയത്ത് അത് എടുത്ത് മാറ്റണം, ഇതൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിലിപ്പോൾ ഞാൻ എന്താ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചാൽ നമുക്ക് നല്ല ഈസി ആയിട്ട് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ അതിന് ശേഷം അതിൻ്റെ സൈഡിനോട് ചേർന്നിട്ട് ഞാൻ വൈറ്റും ഗ്രീനും ചേർന്ന കുറച്ച് പ്ലാന്റ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയ കുറച്ച് വെയിലുള്ളതായതുകൊണ്ട് അവിടെ കുറച്ച് ബാൾസം പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഫ്ലവർ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഈ ഒരു എൻഡിൽ നമ്മൾ കുറച്ച് പെബിൾസാണ് ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഏരിയ തന്നെ നമ്മൾ കയറി വരുന്ന ഭാഗത്തുള്ളൊരു ഏരിയ ആയതുകൊണ്ട് അത് നല്ലൊരു അട്രാക്റ്റീവ് ആവും. അപ്പോൾ അത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള പെയിൻ്റ് ഒന്നുമല്ല, ജസ്റ്റ് നമ്മൾ വോളിലൊക്കെ അടിക്കണതിൻ്റെ വില കുറഞ്ഞ പെയിൻറ്റ് ജസ്റ്റ് അടിച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് മാത്രമാണ് കുറച്ച് നമുക്ക് വില വരുന്നുള്ളൂ. അതുമാത്രമല്ല ഈ പ്ലാന്റ്സ് നമ്മൾ വൈറ്റും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഇങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ട് വെച്ച് കൊടുത്തപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ അവിടെ വിരിച്ച ഭാഗമായതുകൊണ്ട് അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നല്ല ക്ലീനായിട്ട് കിട്ടും. മഴ പെയ്താലും ഒന്നും പ്രശ്നമില്ല, വഴുക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ടൈലുള്ളപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു ഏരിയയിൽ എപ്പോഴും മുകളിൽ നിന്ന് ടെറസിൽ നിന്ന് വെള്ളം വരുന്ന ഒരു ഭാഗമായതുകൊണ്ട്. അപ്പോൾ നമ്മുടെ Garden എപ്പോഴും നീറ്റായിരുന്നാൽ മാത്രമാണ് നമുക്ക് തന്നെ മനസ്സിലൊരു ഹാപ്പി സന്തോഷം തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ Garden ക്ലീനാക്കി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈസിയായ രീതിയിലുള്ള ഒരു മെത്തേഡാണ് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച് ഒരു പ്രത്യേക ഏരിയ മാത്രം നമ്മളതിന് സെലക്ട് ചെയ്തിട്ട് അവിടെ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വീടിൻ്റെ വേറെ ഏരിയയിൽ ചെയ്തിട്ടുള്ള ഒരു ഗാർഡൻ്റെ ഒരു ഏരിയയും കാണിച്ചിട്ടുണ്ട്. അവിടെ ഞാൻ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഓൾറെഡി ആദ്യം തന്നെ കുറച്ച് ഏരിയയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.